നമ്മളിന്ന് പ്രണയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പ്രണയത്തെക്കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ കേട്ടിട്ട് വരാം. ഈ പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്?
പ്രണയം എന്ന് പറയുന്നത് പരസ്പരം നമ്മൾ ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് മാത്രമുള്ള പ്രണയം എന്ന് പറയുന്നത് അല്ല.
പ്രണയം പല പലതുണ്ട്.
പ്രകൃതിയോട് തന്നെ പ്രണയമുണ്ട്. സസ്യങ്ങളോടുണ്ട്, മൃഗങ്ങളോടുണ്ട്, മത്സ്യങ്ങളുണ്ട്. ഞാനിവിടെ രണ്ട് രാവിലെ 10-30 വർഷം കൊണ്ട് ഞാനിവിടെ നടക്കാൻ ഈ പ്രദേശത്തുള്ള പ്രാവുകൾ മുഴുവൻ ഇവിടെ ടിവിയിലും ടിവി ചാനലുകളിലും 24 ചാനലൊക്കെ കിട്ടുന്ന പേര് തന്നെ എന്നെ പ്രാവുകളുടെ മുത്തശ്ശൻ. എന്നെ കാണുമ്പോഴേ ഇത് എനിക്കത് പ്രേമമാണ്. ഇപ്പം കോവിഡ് സമയത്ത് ഇതെല്ലാം അടച്ചിട്ടു. എൻ്റെ വീടെടുത്താണ്ട് ഇപ്പോഴും രാവിലെ ഉച്ചയും വൈകിട്ടും നൂറുകണക്കിന് പ്രാവുകളും കിളികളും എൻ്റെ വീട്ടിൽ അവർക്ക് ഭക്ഷണം കൊടുക്കും. അതൊരു പ്രേമമാണ്. അപ്പം നമ്മൾ ഈ പ്രേമം എന്ന് പറഞ്ഞാൽ ആളുകൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആദ്യം പെട്ടെന്ന് തോന്നുന്നത് ഒരു സ്ത്രീയും പുരുഷനുമായിട്ടുള്ള സ്നേഹം, അതിനെ പ്രേമം എന്ന് പറയുന്നത്. അതല്ല, ഈ പ്രകൃതി മൃഗതിയും മുഴുവനുള്ള സർവ്വചരാചരങ്ങൾക്കും പരസ്പരം പ്രേമിക്കാനും ചിരിക്കാനും ഉള്ള അവകാശമുണ്ട്.
അതല്ല, നമുക്ക് ബുക്കുകളോട് തോന്നാം, പ്രകൃതിയോട് തോന്നാം.
അത് നമ്മൾ നടക്കുന്നുണ്ട്, അത് അറിയുന്നില്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കണ്ട് ചിരിക്കുകയോ അത് എന്തെങ്കിലും തിരിച്ച് ചിരിക്കുകയോ ചെയ്താൽ അവിടെ തുടങ്ങാൻ വന്നു പറയും. മറ്റേത് ഞാൻ ഒരു മനുഷ്യൻ്റെ ഒരു മൃഗത്തിനെ കണ്ടു അല്ലെങ്കിൽ ഒരു പട്ടിയെ കണ്ടു തലോടി, ഒരു മരത്തിനെ കണ്ടു അതിനെ ഒന്ന് തൊടുകയോ ചെയ്താൽ അതിനെ പ്രേമോ സ്നേഹം എന്ന് പറയുകയില്ല. അത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്.
ഈ ഒരു മുൻകാല പ്രണയം ഇന്നത്തെ കാല പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം, അങ്ങനെ വ്യത്യാസം ഉണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരാൾക്കൊരു കത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്നേഹമാ എന്നെന്ന് പറയണമെങ്കിൽ തന്നെ ഒരു കമ്പൈൻ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അതിനൊരു ധൈര്യം ഉണ്ടാവില്ല. പിന്നെ ചില ആരും കാണാതെ ബുക്കിനകത്തോ അല്ലെങ്കിൽ അതുപോലെ ഇൻറ്റിമേറ്റ് അത് ഫ്രണ്ട്സിൻ്റെ ഇതോ കൊടുത്ത് പതുക്കെ രഹസ്യമാണ്. ഇന്ന് ഒരുപാട് മീഡിയാസും ഇതുമുണ്ട്. വളരെ ഈസിയാണ്. ഇത് അമേരിക്ക ഉള്ളവനോടും ഇന്ത്യക്കാരനും പറയും, കാരണം അവർക്ക് മീഡിയാസുണ്ട്, പത്രങ്ങളുണ്ട്, ഫോണുണ്ട്, ഇതുണ്ട്. ഇവർ ഈസി കേസ് ആയിട്ട് അവർക്ക് പരസ്പരം കൺവിൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് മറ്റേ ഉണ്ടായിരുന്ന ഇന്റിമസി ഇല്ലെന്ന്
ആ ഒരു സത്യസന്ധത ഇന്നത്തെ പ്രണയങ്ങൾ നിലനിൽക്കുന്നില്ല.
പണ്ടെന്ന് അന്നൊരു ഡിവോഷണൽ നിലനിൽക്കില്ല. മറ്റേതല്ല, അവർക്ക് അതിന് അവരുടെ പരസ്പരം അവർക്കൊരു ഇതുണ്ട്, ഒരു ധാരണയുണ്ട്. അത് കഴിഞ്ഞാൽ അവർ പരസ്പരം ഒരാൾക്കൊരു മറുപടി കൊടുക്കണമെങ്കിൽ ആളിനെ അവർ ഒബ്സർവ് ചെയ്യും. എന്താ കിട്ടിയ അവനെ വായിച്ചിട്ട് ചിലർ അന്നേരെ വലിച്ചു തീർക്കൽ. അത് അന്നത് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ പോലെ ഇന്ന് നമുക്കടുത്ത് നമുക്കൊരു നമ്പർ കിട്ടിയാൽ ആരെ എടുക്കുവാണെങ്കിലും നമുക്ക് I love you എന്ന് പറയും, വിരൽത്തുമ്പിലെല്ലാം കിട്ടും ഇതിൻ്റെ ലോകം മുഴുവൻ.
ഒരു വിരൽത്തുമ്പിലെല്ലാം ലഭ്യം.
പണ്ട് അതില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആയിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻസ്
ചേട്ടൻ പ്രണയിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ എന്നെ പ്രണയിച്ചത് ഞാൻ പ്രണയിച്ചത് എനിക്ക് ഓർമ്മയായ കാലത്ത് വെച്ചമ്പോൾ ഞാൻ പ്രണയിച്ചത് എൻ്റെ അമ്മാവൻ്റെ മകളെയാണ്.
ആദ്യ പ്രണയത്തെ കുറിച്ച് പറയും.
പക്ഷേ പേരിലെന്തിരിക്കുന്നതാണ്. ആ കുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി, വിവാഹം കഴിഞ്ഞു പോയി. പക്ഷേ ഞാൻ വളരെ ലേറ്റാണ് വിവാഹം കഴിച്ചത്. അതേ പേരിലൊരു പെൺകുട്ടി എനിക്ക് കിട്ടിയപ്പോൾ മാത്രം ഞാൻ വിവാഹം കഴിച്ചത്. അപ്പം ഞാൻ ആയിരിച്ചു ആ സ്ത്രീയാണോ പേരിനെയായിരുന്നു, അതാണ് ഞാൻ വിവാഹം കഴിച്ചത്. ഞാൻ 36-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചത്. അന്നും ആ പെൺകുട്ടിയെ കഴിക്കാൻ കാരണം ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന സ്ത്രീയുടെ പേരാണ്. അപ്പം ഞാൻ പ്രണയിച്ച സ്ത്രീയല്ല, പേരിനെയാണ്. ഇന്നും എൻ്റെ കൂടെ ഞങ്ങളുടെ കുട്ടികളും ഞങ്ങളുടെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആ സ്ത്രീയോട് അത് കാരണം ആ പേരിലുണ്ടായിരുന്ന ബന്ധമാണ്.
അതിപ്പോഴും ആ ഒരു പ്രണയം ഇപ്പോഴും മനസ്സിൽ ആ ഒരു ഓർമ്മകളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്. അതിൽ മറ്റേ കുട്ടികൾ ഇപ്പോഴും ജീവിച്ചിട്ടുണ്ട്, വല്ലപ്പോഴും ഞങ്ങൾ കാണാറുണ്ട്, എല്ലാം ഉണ്ട്, അതൊക്കെ ഉണ്ട്, എന്തുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ മറ്റേ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല.
ഈ പ്രണയത്തിന് പ്രായമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അത് ഇല്ല. ഈ 85 എനിക്കിപ്പോഴും ഗേൾ ഫ്രണ്ടുണ്ട്. വയസ്സ് 85ആയി. 85-ാം വയസ്സിൽ എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ആ.
ആ,
ഇപ്പോഴും ആ ഒരു ചെറുപ്പം നിലനിർത്തുന്നത് കൊണ്ടാണോ?
അതെന്ത് അത് കാരണം
അതായത് ആ പ്രണയം ഇങ്ങനെ മനസ്സിൽ
അന്ന് തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ഒരു കാര്യം പറയാം.
പറഞ്ഞു.
എന്നെ ഒരു സ്ത്രീ ഒരു പുരുഷനുമായിട്ട് പരസ്പരം ബന്ധപ്പെടുക എന്നത് സ്നേഹത്തിലും രണ്ടും ശാരീരികം ഏതിലും ആ കുട്ടിയെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായിട്ട് സ്നേഹിക്കാൻ കഴിയും. സാറ്റിസ്ഫൈ ചെയ്യണം. ഈ പറഞ്ഞ നമ്മൾ നല്ല ബന്ധങ്ങൾ പറയുന്നതിൽ 90% അട്ട പരാജയമാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ സെറ്റ് ചെയ്ത് ഇൻറ്റോക്സിക്കേഷൻ അനുഭവിക്കാത്ത സ്ത്രീകൾ 3-4 കുട്ടികളായ അമ്മമാർ പല മേൽ വരുന്ന അനുഭവം എനിക്കറിയാം. ഒരിക്കൽ പോലും എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്തത്. കാരണം ഇത് കാമസൂത്രമല്ല, കാമശാസ്ത്രം പറയുന്നത് സ്ത്രീ വേശ്യയെപ്പോലെയും പുരുഷൻ അടിമയെപ്പോലെയും ബന്ധപ്പെട്ടാൽ മാത്രമേ ലൈംഗിക സുഖം ആസ്വദിക്കാനൊക്കുള്ളൂ. അതാണ് ശരി. അവിടെ ഈഗോ പാടില്ല. ഇത് കേട്ടിട്ടുണ്ടോ? ഇത് കേട്ടിട്ടില്ല. അതാ ഇത് പ്രോഗ്രസീവ് കേട്ടോ, ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട്.
ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ.
കാരണം പ്രായമായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടുള്ള ആളാണ്.
ആ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഈ 85-ാം വയസ്സിൽ ഞാൻ ഇങ്ങനെ നടക്കുന്നത് തന്നെ എന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോഴും പറഞ്ഞു, ഇപ്പോഴും എനിക്ക് ഗേൾ ഫ്രണ്ട്.
ആ.
ഒരു അല്പം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പേ എൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് വിളിച്ചു, ഞങ്ങളെ കണ്ടിട്ട് ഒരുപാട് നാളായിരുന്നു.
ഓഹോ.
കാരണം ഞാൻ പരസ്പര ബന്ധത്തിൻ്റെ ഇതുണ്ട്, അല്ലാതെ പ്രായം അതിനൊരു പരിധിയല്ല. പിന്നെ ചില സൗന്ദര്യം പ്രായം ഇതൊക്കെ നോക്കിയിട്ടൊന്നുമല്ല.
ആ, അത് പ്രണയത്തിൽ.
നമ്മൾ പിന്നെ വളരെ വൈരൂപ്യമുള്ളതും ഇതും ഇതുമായിട്ടുള്ള ചില സ്ത്രീകൾക്ക് എങ്ങനെ കല്യാണം അവർക്ക് ഒരു പുരുഷനെ കിട്ടുമ്പോൾ ഇല്ലേ?
ഉം. ആ.
സൗന്ദര്യം മുഖത്ത് മാത്രമല്ല കാണുന്നത്, അതിൻ്റെ മനസ്സിൽ.
മനസ്സിലാണ്.
ഇപ്പം ചിലർ ആ കുട്ടിയുടെ മുഖം നോക്കി പല്ല് പൊങ്ങിയതാണ്, അല്ലെങ്കിൽ പിന്നെ ഇത് എൻ്റെ കവളുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും. ചിലർ അത് അവരുടെ മൊത്തം സ്ട്രക്ചർ നോക്കിയിട്ട് ആ കുട്ടി ഒരു സ്ത്രീയാണ്.
ആ.
അത് നമുക്ക് എവിടെ അട്രാക്ഷൻ പറയാൻ ഒക്കില്ല.
ഉം.
ഏത് സ്ത്രീക്കും ഒരു പുരുഷനെ അട്രാക്ട് ചെയ്യാൻ പറ്റും പുരുഷൻ അത് ഭഗവാൻ സൃഷ്ടിയിലേ കൊടുക്കും. അത് പിന്നെ അങ്ങനെ ഓപ്പോസിറ്റ്സ് എപ്പോഴും അട്രാക്ട് ചെയ്യും.
ഉം.
അത് മൃഗങ്ങളായാലും സസ്യങ്ങളായാലും എല്ലാവർക്കും മരങ്ങൾ പോലും ഉണ്ടല്ലോ, പിന്നെ മരങ്ങൾക്കുണ്ട് സ്ത്രീ പുരുഷൻ. ആ തെങ്ങ് കണ്ടിട്ട് ഒരു തെങ്ങ് വേറെ തെങ്ങിനോട് അടുത്ത് പോകും കാറ്റ്.
ആ.
അത് അടുത്തുണ്ടെങ്കിൽ ആ തെങ്ങിനോട് അടുക്കുള്ളൂ. അവിടെ ഒരു കമുങ്ങ് നിന്നാൽ കമുങ്ങിനോട് അടുത്തോട്ട് പോവില്ല.
ഉം.
അതാണ് പ്രകൃതി നിയമമാണ്.
അതാണ് പ്രണയം എന്ന് കേൾക്കുമ്പോൾ എന്താണ് പ്രണയത്തെക്കുറിച്ച് പറയാനുള്ളത്?
പ്രണയമെന്ന് കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നതൊരു നോവാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഒരാളോടുള്ള ഏറ്റവും കൂടുതലൊരു വിശ്വാസവും അവരെന്തൊക്കെ മോശം പ്രവൃത്തി ചെയ്താലുള്ള അതുപോലും മാറാതെ ഉള്ള വിശ്വാസവും അറ്റാച്ച്മെന്റും പിന്നെ എന്നും നമുക്ക് അവരോട് അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു സ്ഥാനവും അതെല്ലാം ഒന്ന് ഒന്ന് ചേരുമ്പോ ആ പ്രണയമായി മാറുന്നു.
പ്രണയം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ ഒരു ഫീലിംഗ്?
പ്രണയം എന്ന് പറയും, ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അത് പലർക്കും പലതായിരിക്കും.
ആ.
ചിലർക്ക് പ്രണയത്തെ പറ്റി ഓർക്കുമ്പോൾ സന്തോഷമായിരിക്കും, ചിലർക്ക് അത് ഓർക്കുമ്പോൾ ഒരു നൊമ്പരായിട്ട് ഉള്ളിൽ കിടക്കും.
ഉം.
അതിപ്പോ നമ്മുടെ കറന്റ് സ്റ്റേജ് അനുസരിച്ചിരിക്കും.
ആ. അത് നമ്മളൊരു വ്യക്തിയെ മാത്രമേ നമുക്ക് പ്രണയിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമുക്കിങ്ങനെ പുസ്തകങ്ങളെ പ്രണയിക്കാം, കലയെ പ്രണയിക്കാം, അങ്ങനെ ആ ഒരു ഇതിനോട് എന്താണ് പറയുന്നത്?
ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പാഷൻ അതൊരു രീതിയിൽ പ്രണയമാണ്. നമുക്കിപ്പോഴും നമ്മൾ അതായത് ഒരു പ്രൊഫഷനും നമ്മൾ വേറൊരു പ്രൊഫഷനിലെത്തിയാലും നമ്മുടെ ഒരു പാഷൻ എന്ന് പറഞ്ഞ സാധനം അവിടെ കിടക്കും.
ഉം.
നമ്മളിപ്പോൾ ഒരു ലൈബ്രറി കൂടെ നടക്കുമ്പോൾ നമ്മുടെ പണ്ടത്തെ ഒരു പാഷനിലുള്ള ഒരു പുസ്തകം കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വികാരം, ആ ഒരു സന്തോഷമോ എന്താന്ന് പറയാൻ പറ്റില്ല, അതിനോട് ഉള്ള ആസക്തി അതൊക്കെ പറയാൻ പറ്റും. അതൊരു പ്രണയമാണ്.
ഉം.
ബുക്കിനോട് തോന്നുന്നതും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പാഷനോട് തോന്നുന്നതും നമ്മുടെ പ്രകൃതിനോട് തോന്നുന്നതും അതും ഒരു തരത്തിൽ പറഞ്ഞ പ്രണയമാണ്.
പ്രണയത്തിന് പ്രായപരിധി ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാവാ?
പ്രണയം എപ്പോഴും ഒരു യങ് ആയതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം പ്രായപരിധി ഇല്ലാത്തത്.
ആയിരിക്കും.
കാരണം നമുക്ക് പ്രണയം തോന്നുമ്പോൾ നമ്മളൊരു ചെറുപ്പക്കാരായി മാറുക. ഇപ്പോ നമ്മുടെ ഒരു ടീനേജ് പ്രായത്തിലോട്ട് നമ്മൾ പോവും, നമ്മൾ സഞ്ചരിക്കും.
ഉം.
ആ പ്രായത്തിൽ നമുക്കുണ്ടായിരുന്ന ഓർമ്മകള് അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടിയ പോലെ തോന്നും.
ഉം.
ഇപ്പൊ എനിക്കധികം ഏജ് ആയിട്ടില്ലെങ്കിലും എനിക്ക് ആ ഒരു ഫീല് പണ്ടത്തെ എൻ്റെ ഒരു 16 to 20 ആ ഒരു ഏജിലോട്ട് ഞാൻ പോകുന്നു.
ആ. പ്രണയം ഉണ്ടായിട്ടുണ്ടോ? ആ, ഉണ്ടായിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടുണ്ടായിട്ടുണ്ട് പ്രണയം.
ഏത് ക്ലാസ്സിലാണ് ആദ്യ പ്രണയം ഉണ്ടായത്?
ആദ്യ പ്രണയം ഒരു +2 കഴിഞ്ഞതിന് ശേഷമാണ്, ഡിഗ്രിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതിൽ തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
തേപ്പ് തേപ്പെന്ന രീതിയിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ശരിക്കും പറഞ്ഞ സാഹചര്യം കൊണ്ട് അകന്നു പോയിട്ടുണ്ട്.
പരസ്പരം മനസ്സിലാക്കിയിട്ട്. ഉം.
അതിപ്പോ തേപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരാള് മാത്രം വിചാരിച്ചുകൊണ്ടല്ലല്ലോ ഒരു പ്രണയം നഷ്ടാവുന്നത്.
അപ്പൊ അത് രണ്ടുപേരുടെ ഒരു പങ്കാളിത്തം അവിടെ ഉണ്ടാവുന്നത് കൊണ്ടാണ് പിന്നെ.
ആ ഉണ്ട്. രണ്ടുപേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഓരോ കാര്യം മുന്നോട്ട് പോകേണ്ടത്.
ഉം.
അപ്പോ ഓരോ പ്രണയവും അങ്ങനെയാണ്. നമ്മൾക്ക് രണ്ടുപേർക്കും തോന്നണം, എന്നാൽ മാത്രമാണ് ആ കൂടിച്ചേരൽ ഉണ്ടാവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അത് പകുതി എത്തുമ്പോൾ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളങ്ങ് തളർന്നങ്ങ് പോവും.
ഉം.
മൊത്തത്തിൽ പറഞ്ഞാൽ ജീവിതത്തിൽ പ്രണയം ഒരു സുന്ദരകരമായിട്ടുള്ള ഒരു അനുഭവങ്ങളാണോ തന്നിട്ടുള്ളത്?
എന്തൊക്കെ പറഞ്ഞാലും അത് സുന്ദരം തന്നെയാണ്. അത് എത്ര വേദന ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്സ് ആയിരിക്കും.
ആയിരിക്കും. ഇനിയും അങ്ങനെയുള്ള മൊമെന്റ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്? അങ്ങനെയുള്ളൊരു പ്രണയങ്ങൾ
ഉറപ്പായിട്ടും പ്രതീക്ഷയുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ ഹോപ്പ് എപ്പോഴും വെക്കുന്ന ആളാണ്.
ജീവിത
ഇനിയാണെങ്കിലും ഒരു പ്രണയം ഉണ്ടാവാം, അല്ലെങ്കിൽ പ്രണയത്തിൽ കൂടെ പോവാം, അത് ഉറപ്പായിട്ടും സംഭവിക്കും.
ലൈഫ് ലോങ് ആ ഒരു പ്രണയം മനസ്സിൽ നിലനിൽക്കുമല്ലേ എപ്പോഴും?
അതെ, ലൈഫ് ലോങ് നിൽക്കും. നമുക്ക് ഉണ്ടായ പ്രണയം നമുക്ക് ലൈഫ് ലോങ് കിട്ടും. കിട്ടിയില്ലെങ്കിലും ഇപ്പോ അത് സ്വന്തം ആയില്ലെങ്കിലും അത് നമ്മുടെ ജീവിതത്തിന്റെ പാർട്ടായിട്ട് നിൽക്കും.
ഓക്കെ.
നമ്മളെപ്പോഴും അതിനെ അത് അവിടെ ഉണ്ടോ എന്ന് നോക്കും, അല്ലെങ്കിൽ ഒന്ന് ഓർക്കും.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വികാരമായിട്ട് നമുക്ക് പ്രണയത്തെ കാണാൻ പറ്റൂലേ?
ആ, മറക്കാനാവാത്തൊരു വികാരം തന്നെ.
ഓക്കെ.
പ്രണയത്തെക്കുറിച്ചോ? പ്രണയത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുകയല്ല. ഓരോ പ്രണയമില്ലാത്തൊരു മനുഷ്യനില്ലല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു എന്തിനോടും പ്രണയം, പാട്ടിനോട് പ്രണയം തോന്നാം, പിന്നെ ബുക്കുകളോട് പ്രണയം തോന്നാം, ഓരോ എല്ലാത്തിനോടും പ്രണയമായിരിക്കും.
നമുക്ക് എന്തിനോടും പ്രണയം തോന്നാം, ബുക്കുകളോട് തോന്നാം,
മനുഷ്യനായിട്ടുള്ള എല്ലാവർക്കും ഒരാൾക്കും പ്രണയം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും.
ഒരാൾക്ക് തോന്നുന്ന ഒരു വികാരമാണല്ലോ
അത് ഒരു കാര്യത്തിൽ മാത്രമല്ല. പ്രണയം എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണ്? ഒരു പിന്നെ നമുക്ക് ഒരു പെൺകുട്ടിയോട്, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടോ അല്ലെങ്കിൽ അങ്ങനെ തോന്നുക, അതല്ല പ്രണയം.
ഒരു പുരുഷൻ ഒരു സ്ത്രീയോട്, ഓപ്പോസിറ്റ് സെക്സിനോട് തോന്നുന്നത്.
എനിക്ക് പാട്ടുകളിനോടെല്ലാം പ്രണയമാണ്. ഇപ്പം എന്താ ജയചന്ദ്രൻ മാഷിൻ്റെ പാട്ടുകൾ, ദാസേട്ടൻ്റെ പാട്ടുകളോടെല്ലാം നമുക്ക് പ്രണയമാണ്. പിന്നെ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള എന്തിനോടും ഒരു പ്രണയമുണ്ട്. പിന്നെ നല്ല സൗന്ദര്യമുള്ള കുട്ടികളോട് മാത്രം തോന്നുന്ന ഒന്നല്ല. കാരണം നമ്മൾ എനിക്ക് തോന്നുന്നു സൗഹൃദങ്ങളാണ്, പിന്നെ ഈ രണ്ട് പേര് തമ്മിലുള്ള സൗഹൃദങ്ങളാണ് പ്രണയത്തെക്കാൾ മാധുര്യമുള്ള, അല്ല അതിന് നിലനിൽപ്പുണ്ട്. ഈ പ്രണയത്തിന് വലിയ നിലനിൽപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പാട്ടുകളോടുള്ള പ്രണയം എന്നും നിലനിൽക്കും. നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള പ്രണയമാണ് ചിലപ്പം അതിപ്പോഴും കാലാകാലങ്ങളിൽ നിലനിൽക്കണമല്ലോ. അത് പിന്നീട് പലതരത്തിലേക്ക് മാറാം. പക്ഷേ പാട്ടുകളോടോ അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന പ്രണയമെന്ന് പറഞ്ഞാൽ അതിനൊരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അത് നമ്മുടെ സ്ഥിരം ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന രീതിയിലുള്ള പ്രണയമാണ് അത്തരത്തിലുള്ള പ്രണയങ്ങൾ അല്ലേ ചേട്ടൻ?
ഈ പ്രണയത്തിൻ്റെ രീതികളൊക്കെ മാറി തുടങ്ങിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ഉണ്ടായിരുന്ന ആ ഒരു പ്രണയത്തിൻ്റെ കൺസെപ്റ്റിലല്ല ഇന്ന്.
ചേട്ടനൊരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പെൺകുട്ടിയെല്ലാം നമുക്ക് പ്രണയിക്കാൻ പറ്റുള്ളൂ.
ആദ്യമായിട്ടുള്ള ചേട്ടൻ്റെ ആ ഒരു പ്രണയകഥ അത് ഓർക്കുമ്പോഴത്തേക്ക് എന്താണ് ചേട്ടന് തോന്നുന്നത്?
അത് പിന്നെ അങ്ങനല്ല.
പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
ഇതിൽ നിന്ന് ഏകദേശം ഒരു 15-20 വർഷത്തിന് മുമ്പെയാണ് ഒരു പ്രണയം ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പ്രണയം നമുക്ക് തോന്നിയത് ആ സമയത്ത് ആ പ്രണയത്തിൻ്റെ സത്യം ഉണ്ടായിരുന്നു.
പ്രണയം എന്ന് കേൾക്കുമ്പോൾ എന്താണ് മനസ്സിൽ ആദ്യം കടന്നു വരുന്നത്?
എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, യാത്ര പോകാൻ. അപ്പം യാത്രയോടാണ് എനിക്ക് കൂടുതലും പ്രണയം.
പ്രണയം. ഇപ്പോൾ ഈ ഒരു പ്രണയം നമുക്ക് ഏത് ക്ലാസ്സിൽ മുതലാണ് ഈ ഒരു യാത്രകളോട് പ്രണയിച്ചു തുടങ്ങിയത്?
കൊച്ചിലെ മുതൽ എനിക്ക് യാത്രകൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ,
പിന്നെ മനാലി my favourite പ്ലേസാണ്, എൻ്റെ ഡ്രീം പ്ലേസാണ് അത്. പോകണം, ജോലിയൊക്കെ കിട്ടിയിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു.
എന്നുള്ളതാണ് ആഗ്രഹം.
പിന്നെ ഇങ്ങനെ എനിക്ക് നമ്മുടെ ഏജവാനിയിൽ മൂവിയിൽ പറയുന്ന പോലെ രൺബീർ കപൂർ ബുക്കൊക്കെ ആക്കും, ഇങ്ങനെ ഓരോ പ്ലേസിൽ പോകുന്നതൊക്കെ ഇങ്ങനെ ഓരോ ഫോട്ടോ മറ്റേ ഫ്യൂജി ക്യാമ്പിലൊക്കെ എടുത്ത് വെക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ പോയിട്ട് പിക്സൊക്കെ എടുത്ത് ഇങ്ങനെ ബുക്ക് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഓക്കെ. ഇപ്പൊ അതിലൂടെ കിട്ടുന്ന എന്താണ് ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷം അങ്ങനെയുള്ള ഇത്?
കാരണം ഇപ്പം എത്ര ഡിസപ്പോയിന്റഡ്
ഇപ്പൊ ആ ഒരു യാത്രയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ മുഖത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു തിളക്കവും പ്രസന്നതയൊക്കെ കാണുന്നുണ്ട്.
കാരണം ഇപ്പം എത്ര ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരാളെയും ഒരു പ്ലഷർ മൈൻഡിലോട്ട് എത്തിക്കുന്നതെന്ന് പറയുന്ന ഒരു കാര്യമാണ് ട്രാവലിംഗ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എത്ര വിഷമിച്ചിരുന്നാലും നമ്മളൊരു ദൂരെ യാത്ര പോവുകയോ അല്ലെങ്കിൽ എവിടോട്ടെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് പോയാൽ നമ്മുടെ മൈൻഡ് എന്തായാലും ഒന്ന് ചേഞ്ച് ആവും, ഇല്ലേ? കാര്യം
ഓക്കെ, അത് ശരിയായ കാര്യമാണ്. അപ്പൊ ഒരു വ്യക്തിയെ പ്രണയിക്കുക എന്നുള്ള ഒരു നിലപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വ്യക്തിയെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ വ്യക്തിയെ മീൻസ് നമ്മളിപ്പോൾ ഒരാളെ പ്രണയിക്കുകയാണെങ്കിലേ നമുക്ക് തിരിച്ച് കിട്ടണം കിട്ടണം എന്നുള്ളൊരു കാര്യം നമ്മൾ വിചാരിക്കും.
ഓക്കെ,
പക്ഷെ നേച്ചറിനെ പ്രണയിക്കുമ്പം ഒബ്വിയസ്ലി നമുക്കത് കിട്ടും, മനസ്സിലായോ?
നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു
നമുക്ക് തിരിച്ച്, കാരണം ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എക്സാമ്പിൾ, നമ്മളിപ്പോൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ കുറച്ചൊരു പ്രകൃതി ഭംഗിയുള്ളൊരു നല്ലൊരു സ്ഥലത്തോട്ട് യാത്ര ചെയ്യുമ്പം നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും, ഇല്ലേ? അപ്പം നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്, ഒരു വിഷമത്തിൽ നിന്നൊരു സന്തോഷം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിയെ പ്രണയിക്കുന്നത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, പ്രണയിച്ചാൽ നമുക്ക് 100% തിരിച്ച് കിട്ടണം എന്നില്ല, ഇല്ലേ?
ഓക്കെ,
പിന്നെ സെൽഫ് ലവ്, അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ മാക്സിമം സ്നേഹിക്കുക.
ജീവിതത്തിൽ മസ്റ്റായിട്ടും വേണ്ട ഒന്നാണോ പ്രണയം?
നോ, നെവർ.
അല്ല അല്ല, എന്തിനോടാണേലും നമുക്ക് ഒരു പ്രണയം ഉള്ളത് നല്ലതല്ലേ?
അല്ല, മസ്റ്റായിട്ട് വേണം. അതായത് എന്തിനോടാണെങ്കിലും മീൻസ് ഇപ്പൊ ഒരു നമ്മുടെ ഇപ്പം ഒരു വ്യക്തി, അങ്ങനെ ഒരു കാര്യം വേണം.
ഇതുപോലെ ട്രാവലിനോട്, പ്രകൃതിയോട്
അല്ല ഒരു വ്യക്തിയോട് എന്ന് പറഞ്ഞിപ്പം
തന്നെ വേണമെന്ന് നമുക്ക് നിർബന്ധമില്ല.
മനസ്സിലാ
നമുക്കൊരു വ്യക്തിയോട് തന്നെ പ്രണയം വേണം എന്നുള്ളത് നിർബന്ധമല്ല.
വേണം എന്നില്ല. ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞില്ലേ വ്യക്തിയോട്
ഒരു ജീവിതമാകുമ്പോൾ നമുക്ക് എന്തിനോടും പ്രണയം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നില്ല.
ഇല്ല, വ്യക്തിയോട് തന്നെ വേണം എന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്ന പോലെ ഇപ്പം എനിക്കിപ്പോൾ ട്രാവൽ പാഷൻ എങ്കിൽ വേറെ അതുപോലെ പടം വരയ്ക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും, ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള, കുക്കിംഗ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ പല പല മേഖലയിൽ ഓരോന്നിനോടും ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അതിനോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നിയാൽ നമുക്കത് എന്താ ഒരു ഇപ്പം പഠിക്കുന്നതൊക്കെ തന്നെ നമ്മൾ പറയത്തില്ല, നമ്മുടെ പേരൻസ് പറയും പഠിക്കുന്നത് നമ്മൾ ആസ്വദിച്ച് പഠിക്കണമെന്ന്.
അപ്പോൾ
അപ്പോൾ നമുക്കൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യത്തില്ലെന്ന്. അതും എക്സാമ്പിൾ തന്നെ പഠിക്കുന്നതും ഒരു പ്രണയമാണ്.
പ്രണയമാണ്. ഇപ്പൊ ജീവിതത്തിൽ പ്രണയം ഉണ്ടായാൽ നമുക്കൊരു കൂടുതൽ സൗന്ദര്യം ഉണ്ടാകും, അല്ലേ?
Yeah, of course.
പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, വയസ്സില്ല. പ്രണയത്തെക്കുറിച്ചുള്ള പല പല അഭിപ്രായങ്ങളും രസകരമായ മറുപടികളുമാണ് ഇത്രയും നേരം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇനി രസകരമായ മറ്റൊരു വിഷയവുമായി കാണും വരെ ബൈ.